മദ്യനയത്തിനെന്നും സഭ അനുകൂലിക്കുന്ന ആളല്ല. കാരണം സഭ എന്നും പറയുന്നത് മദ്യം സമൂഹത്തെ ക്ഷീണിപ്പിക്കുന്നതാണ്, അത് സമൂഹത്തിൻ്റെ നന്മയ്ക്ക് ഉതകുന്നതല്ല എന്നുള്ളത് തന്നെയാണ് സഭയുടെ നിലപാട്. വീര്യം കുറഞ്ഞ മദ്യം എന്നത് കൂടുതൽ ആളുകളെ അതിലേക്ക് ആകർഷിക്കുവാൻ കാരണമാകാം. ഭാവിയിലത് വീര്യമുള്ള മദ്യത്തിലേക്ക് അവർ വഴുതി വീഴുവാനും കാരണമായി തീരും. അതുകൊണ്ട് തീർച്ചയായിട്ടും സർക്കാർ ആ നയത്തിൽ നിന്ന് പിന്മാറണമെന്ന് തന്നെയാണ് ആവശ്യപ്പെടുവാനുള്ളത്.
ഈ CAA വിഷയത്തിൽ എന്താണ് നമ്മുടെ ഒരു നിലപാടെന്താണ്?
ഇലക്ഷനുമായി ബന്ധപ്പെട്ട ആ CAA നിലപാട് ഒരിക്കലും ഈ ധൃതി വെച്ചുണ്ടാകേണ്ടതല്ലായിരുന്നു എന്ന് തന്നെയാണ്.
ഇപ്പോൾ ആ നിയമം കൊണ്ടുവന്നിരിക്കുന്നത് രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടായിട്ടാണ്.
ആ വിധത്തിലും അങ്ങനെ അതിനെ വിലയിരുത്താം. പക്ഷെങ്കിൽ ഇത് കൂടുതൽ ചർച്ചകൾക്ക് ശേഷം ഉണ്ടാകേണ്ട ഒരു തീരുമാനമായിരുന്നു അത്.
ധൃതി പിടിച്ചായിപ്പോയി.
ധൃതി പിടിച്ചായിപ്പോയി.
ഇത്തരത്തിലുള്ള ഒരു നിലപാട് ശരിക്കും രാജ്യത്തിൽ വിഭജനം സൃഷ്ടിക്കുമെന്നുള്ളൊരു അഭിപ്രായമുണ്ടോ?
എപ്പോഴും അംഗത്വം നൽകുക എന്നത് ആളിൻ്റെ വിശ്വാസം നോക്കിയാകരുത് എന്നുള്ളത് തന്നെയാണ് നിലപാട്.
ഒരു മതവിഭാഗത്തെ മാത്രം ലക്ഷ്യം വെച്ചുള്ളതാണ് ഈ CAA നിയമം എന്നുള്ളതാണ് പൊതുവെ ഉയർന്നു വരുന്ന ആരോപണം. മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആൾക്ക് മാത്രം പൗരത്വം നൽകാതിരിക്കുകയും മറ്റ് മതവിഭാഗത്തിൽപ്പെട്ട ആൾക്ക് ഇതൊരു ശരിക്കും അനീതിയല്ലേ?
അതുകൊണ്ടാണ് പറഞ്ഞത് വിശ്വാസത്തിൻ്റെ പേരിലാകരുത് മെമ്പർഷിപ്പ് നൽകുന്നത് എന്നുള്ളതാണ് നിലപാട്.